ഹലോ, ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ചെടികൾക്കൊക്കെ വെള്ളം കിട്ടുന്ന ദിവസം ഞായറാഴ്ച കേട്ടോ. ഞാൻ രാവിലെ മുറ്റടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് സിറ്റ് ഔട്ടിലും ആ സീറ്റിന്റെ സൺസൈഡിന്റെ ആ സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ ഞാൻ കുറച്ച് ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. മണി പ്ലാന്റും പിന്നെ ബാംബു ബോയ്സ് ഇല്ലേ, ഈ ബാംബു ബോയ്സിന്റെ പിന്നിലൊരു കഥ ഉണ്ട്. എന്റെ ഉമ്മാന്റെ കൂട്ടുകാരിയുണ്ട് ഒരു അംബിക പറഞ്ഞ ചേച്ചി. ആ ചേച്ചീന്റെ വീട്ടിലുണ്ട് ഈ ബാംബു ബോയ്സ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഞാൻ ഓരോ ഫ്രണ്ടിലിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആ ചേച്ചീനോട് ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ നട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഇത് നട്ടാൽ വീട്ടിലേക്ക് നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ പണം വരും മോളേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കൊരുപാട് കടങ്ങളുണ്ട് ചേച്ചിയെ, എനിക്കൊരു കഷ്ണം തരി, ഞാനും ഒന്ന് വെച്ചോക്കട്ടെ, ഏതൊക്കെ വഴിയിലൂടെ പണം വരുന്നത് നമുക്ക് നോക്കാമല്ലോ എന്ന്. ഞാൻ അന്ന് തമാശ രൂപത്തിലാണ് അത് പറഞ്ഞെങ്കിൽ ആ ചേച്ചി എനിക്കൊരു പീസ് തന്നതിന്റെ. അങ്ങനെ ഞാനത് കൊടുന്ന് ഇവിടെ ആ സൈഡിലായിട്ട് കണ്ടില്ലേ അവിടെ വെച്ചു. അതിന്ന് ഒരുപാട് തൈകൾ പിന്നെ പൊട്ടി മുളച്ചുണ്ടായി. അതിന്മേന്നൊരു പീസ് എടുത്ത് അത് അവിടെ ചട്ടിയിൽ വെച്ചു. അങ്ങനെ കുറേ ചട്ടികളിലായി വെച്ചു കൊടുത്തു കേട്ടോ. പിന്നെ മണി പ്ലാന്റിന്റെ ഒരു 3-4 കളക്ഷൻസ് ഉണ്ട്. അതും ചെറിയ കുഞ്ഞ് ബോട്ടിലായിട്ട് ഇങ്ങനെ ഞാൻ ആ ഗ്രില്ലിന്റെ സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ വെച്ചു കൊടുത്തു. അപ്പോഴാണ് ഇതാ ഈ ഒരു ചട്ടി ഇവിടെ കണ്ടത്. ഇങ്ങനൊരു സംഭവം ഞാൻ വെച്ചിട്ടില്ലല്ലോ, ഇത് എവിടുന്ന് വന്നു എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. കുഞ്ഞാവ് എന്തായാലും വെക്കൂല, വാവാച്ചിയും വെക്കൂല, ഓർക്ക് ഈ ചെടികളൊക്കെ അലർജിയാണ്. സ്വത്തൂട്ടനൊക്കെ വെച്ചോ വിചാരിച്ച് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ചു. ഏതായാലും പിന്നെ ആ ചെടിക്കും കുറച്ച് വെള്ളമൊഴിച്ചു. അപ്പോഴാണ് ആ ചട്ടിയിലിരിക്കുന്ന ചെടീനെ കുറിച്ച് ഞാൻ ആലോചിച്ചത്. ഈ ചെടി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഈ ചെടീന്ന്. അപ്പോഴാണ് ഞാൻ അടിച്ചു വരുമ്പോൾ അടിച്ചിങ്ങനെ കൂട്ടി വെക്കുന്ന ആ ഭാഗത്ത് ഈ തൈ കണ്ടു കേട്ടോ. അപ്പം ഞാനത് പറിച്ചിട്ട് നല്ല സ്ഥലത്ത് കൊണ്ട് നട്ടിരുന്നു. നമ്മളെ സ്വത്തുട്ടനെ അത് കൊടുന്ന് കൂടയിലാക്കി വെച്ചതാട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ സ്വത്തുട്ടൻ വരട്ടെ എന്നിട്ട് ചോദിക്കാന്നൊക്കെ വിചാരിച്ച് ഓൻ വരുന്നതും വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് റോട്ടിൽ നിന്ന് ഓൻ വരുന്ന സൗണ്ട് ഇങ്ങനെ കേട്ടെ. അപ്പോൾ ഓനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് നിങ്ങൾ നേരിട്ട് തന്നെ കേട്ടോളി എന്താ സംഭവം എന്ന് കേട്ടോ. ഇങ്ങോട്ട് കയറി വാ, വേഗം വാ, കയറി വാ, കയറി വാ, എന്നോടൊരു കാര്യം ചോദിക്കാണ്ട്. വേഗം വാ, വേഗം വാ, വാ, വേഗം വാ, ഇവിടൊക്കെ മോനെ. ഇതെന്താ എന്ത് ചെടി?
ചെടി? ചാമ്പിന്റെ.
ഇന്റെ ചെടിയൊന്നുമല്ല, ഞാൻ നട്ട ചെടികളിൽ ഇങ്ങനൊരു സംഭവം ഞാൻ നട്ടിട്ടേ ഇല്ല. ഇതെന്ത് ചെടിയാ?
ചക്കര ഇഞ്ചിലാണ് ചെടി അതാക്കണ ഞാൻ പറിച്ച്.
ഓ, ആ വെള്ളരിന്റെ ചെടിയാ അത്. ഓ എന്റെ മക്കളെ, ആ വെള്ളരി ഇവിടെ കൊടുന്ന് നട്ടിക്കേ.
നട്ട്.
എങ്ങനെ
അയ്യോണ്ട്.
കൈകൊണ്ടാണ് നട്ടതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് വെള്ളരി മത്തനോ ഇങ്ങനെ ചട്ടിയിൽ ഇവിടെയാണോ വെക്കുക?
നമുക്കിത് കൂടെ ഇങ്ങനെ, ഇത് കൂടെ ഇങ്ങനെ.
മേലൊക്കെ പടർത്താനാ? എന്നാ പിന്നെ പറിക്കാം. എന്നാ അത് ഈ വള്ളി ഇങ്ങനെ പോയിട്ട് അടുക്കളയൊക്കെ എത്തിയാൽ അവിടുന്ന് പറിക്കാൻ സുഖമാണല്ലോ അല്ലേ?
കേട്ടില്ലേ, ഇതാണ് നമ്മളെ സ്വത്തുട്ടൻ. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലോ ഇയാൾ ഫുട്ബോളും ക്രിക്കറ്റും ഒരുപോലെ കൊണ്ടു നടക്കുന്ന ആളാട്ടോ. എൻ്റെ കുഞ്ഞാങ്ങളെ അങ്ങനെ തന്നെ അസി, ഓനും ഫുട്ബോളും ക്രിക്കറ്റും ഒരുപോലെ ഓനക്കിഷ്ടമാണ്. രണ്ടും ഒരുപോലെ കളിക്കാൻ പോണ ആളാണ് ഓന്. അതേ പാരമ്പര്യം തുടർച്ചയായി കിട്ടിയ നമ്മളെ സുത്തുട്ടനോ. പിന്നെ ഓൻ്റെ കാലുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓൻ്റെ ചെരുപ്പ് പൊട്ടിയതിനെ കൊണ്ട് എൻ്റെ പുതിയ ചെരുപ്പ് ഇട്ടിട്ടാണ് ഓൻ കളിക്കാൻ പോയിക്കണേ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ നീക്കണതിന് മുമ്പേ നേരത്തെ നീച്ച് പോയിക്കണേ, കണ്ടില്ലേ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുട്ടിക്ക് വേറെ ഇടാൻ ചെരുപ്പില്ലായിട്ടല്ലേ അമ്മച്ചിൻ്റെ ഇട്ട് പോണേന്ന്. സംഭവം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുണ്ടല്ലേ ബൂട്ട്, ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ ഇടാൻ ബൂട്ടുണ്ട്, രണ്ട് ഷൂകളുണ്ട്. പിന്നെ ഓനക്കായിട്ട് തണ്ടല്ലേ ഒരു ചെരുപ്പ് അവിടെ ഉണ്ട്. ആ സ്കൂൾക്ക് ഇടുന്ന ചെരുപ്പിട്ടിട്ടേ കളിക്കാൻ പോവുള്ളൂ. ആ ചെരുപ്പിൻ്റെ സൈഡ് ഇങ്ങനെ കുറച്ച് പൊട്ടിക്കണ്. അപ്പോൾ അതവിടെ ഇട്ടുങ്ങാണ്ട് എൻ്റെ ചെരുപ്പ് ഇട്ടിട്ട് പോണേ. ഇതാണ് സംഭവം. പുതിയ ചെരുപ്പ് എന്ന് ഞാൻ പറയുമെങ്കിലും ഒരു 7 മാസമായിട്ടോ ചെരുപ്പ് വാങ്ങിയിട്ട്. ഞാൻ പുതിയതുപോലെ അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ, വിരുന്നൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടാനും ഒക്കെ ആയിട്ട്. ക്ലിനിക്കൊക്കെ പോകുമ്പോൾ ഞാൻ ആ ചെരുപ്പിടില്ല. അങ്ങനെ കൊണ്ട് നടക്കുന്ന ചെരുപ്പാണ് ഗെയ്സ് ഞാൻ കാണാണ്ട് നമ്മളെ സ്വത്തിട്ടെടുത്ത് പോയത്.
അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.